ഇത്രയും ആൾക്കാരും സാക്ഷികളും ഒക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പരാതിപ്പെടാതിരിക്കാൻ പറ്റത്തില്ല. ഇവരിനിയിപ്പോ ഇതിനകത്ത് എന്ത് ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ തോക്ക് കണ്ടില്ല. തോക്കേ തോക്കേ തോക്കേന്ന് പറഞ്ഞ് ഇതിന്റെ വാതിൽക്കൽ നിന്ന് പ്രസംഗിച്ചിട്ടും അകത്ത് എന്ന് പറഞ്ഞിട്ടും FIR-നകത്ത് തോക്കിടാതെ ആ ഒരു ആംസ് ആക്ട് പെടുത്താതെ ഇവനെ എന്തോ രീതിയിൽ എന്തിനാ സഹായിച്ചേക്കുന്നത് എനിക്കറിയത്തില്ല. നമുക്ക് FIR കിട്ടിയത് പോലും പാതിരാത്രിക്ക് 2 മണിക്ക് അങ്ങാണ്ട. പക്ഷെ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ ഇത് തന്നെ ചെയ്യും. എനിക്ക് ഇനിയും പരാതി ഉണ്ടെങ്കിൽ ഞാനത് കൊടുക്കും. പിന്നെ നമ്മളെ പറ്റിയും പരാതിയൊക്കെ അവൻ പറയുന്നുണ്ട്. അതുകൊണ്ടല്ലേ ഞാൻ കുറച്ച് ദിവസം മുന്നേ തൊട്ട് ഈ സാധനം ഇങ്ങനത്തെയൊക്കെ കേൾക്കുന്നുണ്ട്. എലിസബത്ത് പറഞ്ഞ് കേൾക്കുന്നുണ്ട്, ഭീഷണി, ഇത് ബുദ്ധിമുട്ടാവും നിങ്ങൾക്ക്, പിന്നീട് പ്രശ്നങ്ങളുണ്ടാവും, ചിലപ്പോൾ ഇപ്പം എന്താ ചെയ്യാന്ന് പറയാൻ പറ്റത്തില്ല, സൂക്ഷിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ലിജേഷൂടെ വീഡിയോ ഇട്ടപ്പോൾ കുറെ കൂടെ ക്ലിയർ ആയി. പിന്നെ ഇപ്പം ഈ ഇദ്ദേഹത്തെ വിളിച്ചപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിഞ്ഞ് മനസ്സിലായോ? അപ്പൊ അതുകൊണ്ടാണ് പുള്ളിയെ കൂടെ കൂട്ടിക്കൊണ്ട് വന്നത്. ഇപ്പൊ വേണേൽ മൊഴിയെടുക്കാനാണെങ്കിൽ എന്തായാലും FIR ഇട്ടേ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഉണ്ട്, ഞാനും ഇയാളും ഉണ്ട്. ഇനി എലിസബത്തിന് മൊഴി എടുക്കണേ അവള് എവിടെ വേണേലും വന്ന് മൊഴി കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. കോടതിയിലാണെങ്കിൽ കോടതിയിൽ, പോലീസ് സ്റ്റേഷനിൽ എവിടെ വേണേലും എലിസബത്ത് കാര്യങ്ങൾ പറയും. അന്ന് എലിസബത്ത് ആ ഭാര്യയുടെ കൂടെ ആ കാറിലുണ്ടാകുന്നു താഴെ ഈ എന്നെ തോക്ക് കാണിച്ച് ഭീഷണിപ്പെടുത്താൻ വന്ന ദിവസം. എന്നിട്ട് ഇവള് കണ്ടതാണ് തോക്ക് എടുത്തുകൊണ്ട് പോകുന്നതും ആ പറഞ്ഞ ബാഗ് അല്ലേ?
ആ ബ്ലാക്ക് അല്ലേ?
ആ
അത് ഞാൻ കുറെ നാൾ കൊണ്ടു നടന്നിട്ടുള്ളതാണ്. എപ്പോഴും തോക്കുണ്ടാവാറുണ്ട് എന്തെങ്കിലും ആവശ്യം.
എപ്പോഴും തോക്കും കൊണ്ടൊക്കെ ഇവൻ നടക്കുന്നത്.
അമൃത ഹോസ്പിറ്റൽ വരെയുണ്ട് തോക്ക്.
ഇവനാണെ വെളിവുമില്ല. ഇവനാണെ ഇച്ചിരി പ്രശ്നമുള്ള കൂട്ടത്തിലാണ് കേട്ടോ. ഇവനെ ഉദ്ദേശിക്കുന്ന പോലത്തെ ആളല്ല. ഇവന് ഭയങ്കര അഗ്രസീവാണ്. ഇവനങ്ങനെ പുറത്തിറക്കി വിടുന്ന അത്ര അല്ല. വേറെ ആൾക്കാർ അടിച്ചിട്ടുണ്ട് അല്ലേ? ഒത്തിരി പേര് അടിച്ചതായിട്ട്, അതായത് ഇവൻ ഒരുപാട് പേരെ തല്ലിയതായിട്ട് എലിസബത്ത് കണ്ടിട്ടുണ്ട്, രണ്ടുപേരായിട്ട് അടി ഉണ്ടാക്കുന്നത്.
ഇതുണ്ട്, ഒരുപാട് പേരൊക്കെ ഉണ്ട് അടി കിട്ടിയവരെയും.
അതുകൂടാതെ അമൃതയുടെ കേസ് വന്നപ്പോൾ ഒരു ഡ്രൈവർ പയ്യനെ 18 വയസ്സ് രണ്ട് പ്രായമുള്ള ഒരു സമയത്ത് അത് വീഡിയോ വന്ന അവൻ വീഡിയോ പറയുന്നുണ്ട് അവന്റെ കർണക്കുറ്റി അടിച്ചിട്ട് അവന്റെ ചെവിക്കൽ വിട്ട് ചോര വന്നിട്ടുണ്ടെന്ന്.
അത് വീഡിയോയിൽ വന്നതല്ലേ?
അന്ന് അവൻ എങ്ങനെ ചെയ്യണം എന്ത് ചെയ്യണമെന്ന് അറിയാതെ പേടിച്ചുപോയി. ഇവൻ ഈ പേടിയുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇവൻ അവരെയൊക്കെ വല്ലാണ്ട് ആക്രമിക്കുന്നുണ്ട്. അതുകൂടാതെ പിന്നെയും കഴിഞ്ഞിടയ്ക്കൊക്കെ എവിടെയൊക്കെ ഒരു അടി നടന്നതായിട്ടൊക്കെ ഞാനിങ്ങനെ ഇവിടെ നിന്നൊക്കെ കേട്ടറിവാ, അതാരാന്നറിയത്തില്ല, ഏതോ ഡ്രൈവറായിട്ട് ഇഷ്യൂ ഉണ്ട്. ഇവിടെ നാട്ടിൽ പലരുമായിട്ട് ഈ ബാല അടി ഉണ്ടാക്കുന്നുണ്ട്. മനസ്സിലായോ? ഭയങ്കര അക്രമാസക്തനായ ഒരു മനുഷ്യനാണ്. ഇവനെ എന്തുകൊണ്ടാണ് ഇങ്ങനെ വെറുതെ വിട്ടേക്കെന്ന് അറിയത്തില്ല. ഒരുപാട് പരാതികളൊക്കെ പലയിടത്തും പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ പോലും അവിടെ നിന്ന് ഇങ്ങനെ ഉഴപ്പ്, ഒതുക്ക്, ഇങ്ങനെയൊക്കെ. ഇവനെ എന്തിനാ സംരക്ഷിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. എന്തിനധികം പറയുന്നു, വേറെ ആരുടെ കേസ് എടുത്തോട്ടെ, പക്ഷേ ഇത് തോക്കുമായിട്ടെടുത്ത വീട്ടിൽ വന്ന് സാധാരണക്കാരുടെ വീട്ടിൽ ആരെങ്കിലും അങ്ങനെ ചെന്ന് കയറി അവരെങ്ങനെയാണോ ട്രീറ്റ് ചെയ്യുന്നത് അങ്ങനെ ഈ പോലീസ് അന്ന് ട്രീറ്റ് ചെയ്തിട്ടില്ല. ബാലയെ ഒരു അന്വേഷണം ഇല്ലാന്ന് ഒന്നും ഇല്ലാന്ന്. പിന്നെ 3 ദിവസം കഴിഞ്ഞിട്ട് ബാലയുടെ വീട്ടിൽ തോക്കിന്റെ തെരച്ചിൽ എന്ന രീതിയിൽ പോലീസ് കയറി ചെന്നിട്ട് ആ വീട്ടിൽ തെരഞ്ഞിട്ടില്ല. വെറുതെ കയറി ഇരുന്ന് സംസാരിച്ചിട്ട് തിരിച്ചിറങ്ങി പോന്നിട്ടേ ഉള്ളൂ. അതിനകത്ത് എലിസബത്ത് ഇരിപ്പുണ്ട്. മുകളിൽ ആറാട്ടെണ്ണനെ പൂട്ടിയിട്ടിട്ടുണ്ട്. ഇവൻ അടച്ചിരുന്നോളാൻ പറഞ്ഞു.
അല്ലെ, ആറാട്ടെണ്ണം പറയുന്നില്ലേ ലിനീഷാണ് തോക്ക് കൊണ്ടുപോയെന്ന്.
ആ ആ
ആരാണ് ഈ ലിനീഷ് എന്ന് പറഞ്ഞ പിടിച്ച അവിടേക്ക് എത്തിയ തോക്കിലേക്ക് എത്തില്ലേ?
ആ അതൊക്കെ അന്ന് കൊണ്ടുപോയവരൊക്കെ ആറെണ്ണം കണ്ടിട്ടുണ്ട്. പക്ഷെ അവിടെ നമുക്കറിയത്തില്ല ഇതാരാ. ആ ലിജേഷ്, ഞാൻ ഓർത്ത് ഇയാളായിരിക്കും തോക്കൊണ്ട് അയാളല്ല, ദിനേശ് എന്ന് പറഞ്ഞ വേറെ ആളാണ് തോക്കുമായിട്ട് ഹോട്ടലിൽ നിന്ന്.
ഞാൻ ലിജേഷാണ്. പ്രത്യേകം എടുത്ത് പറയാൻ കേട്ടോ,
ആ ഹോട്ടൽ റൂമിന്റെ കീ ഇപ്പോഴും എൻ്റെ ഇരിപ്പുണ്ട്. ആറാട്ടെണ്ണം കൊണ്ടൊന്ന് മറന്നു വെച്ച് പോയത്. ആറാട്ടെണ്ണയൊക്കെ കൊണ്ട് ഈ തോക്ക് കഴിഞ്ഞിട്ട് അവനെ അവിടെ ഒരു ദിവസം തടഞ്ഞു വെച്ചേക്കുവാണ്. ഐസ്ക്രീം മേടിച്ചു കൊടുത്തെന്നൊക്കെ പറഞ്ഞില്ലേ ആ സംഭവം. അപ്പൊ എലിസബത്ത് ഇത് കുറെ കേട്ട കാര്യങ്ങളും പറഞ്ഞു. പിന്നെ തോക്കിന്റെ ഒക്കെ ഫോട്ടോയും.
ഇപ്പൊ ഈ എലിസബത്തിന്റെ വെളിപ്പെടുത്തുന്ന അടിസ്ഥാനത്തിലാണ് പുതിയ പരാതിക്ക് നമ്മൾ വരാൻ സാധിച്ചത്.
ആ അതെ അതെ, എലിസബത്ത് ഉറപ്പായിട്ട് സാക്ഷിയാണ്, സാക്ഷി പറയാനും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ലിജീഷും പറഞ്ഞിട്ടുണ്ട്.
ഞാനുണ്ട്.
അപ്പൊ നമ്മൾ ഉറപ്പായിട്ട് ഇത് കൊടുക്കണം. കാരണം അന്നത്തെ തോക്ക് ഇഷ്യൂ അങ്ങനെ താത്തിക്കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ അത് ഉള്ളതാണ്. അത് ഈ പോലീസ് ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയാണെന്ന് തന്നെ ഉള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അത്രയും പേരും കണ്ട കാര്യം പോലീസ് അന്വേഷിക്കാനും തോന്നിയില്ല, അതൊന്ന് ആക്ഷൻ എടുക്കുന്നില്ല. ഇമ്മീഡിയറ്റ് ആക്ഷൻ അല്ലേ?
അല്ലൊരു തോക്ക് ചൂണ്ടത് വരെ ഭയങ്കര തെറ്റാണ്.
തോക്ക് കൊണ്ട് ഏതോ കളിപ്പാട്ടം തോക്ക് കൊണ്ട് പോയാൽ അവനെ പിടിച്ചോണ്ട് പോകും.
എന്നിട്ട് വരെ നമ്മളെ ഇത്രയും ആൾക്കാർ കണ്ടു എന്ന് പറയുമ്പോ ഒന്നുമില്ല.
എന്നിട്ട് പോലും ഇവര് ആരും ചെയ്തിട്ടില്ല.
ഇതെന്ത് നിയമം അത്?
ഇതിപ്പോ എന്താണ് ഈ പരാതിയായിട്ട് ഞാനായാലും പോട്ടെ, ഞാൻ അത് വിളിപ്പിക്കുകയാണെങ്കിൽ പറയാം.
എന്തുകൊണ്ട്?